ഞാനിവിടെ നിൽക്കണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. ഒരു ബേസിക് വിവരം പോലും ഇല്ലാത്ത ആളുകളാണ് ഈ സംഘടനയുടെ തലപ്പത്ത് കയറിയിരിക്കുന്നത്. ഈ ലിസ്റ്റിനെ പോലുള്ള ഡമ്മികളെ വെച്ച് ആരാണ് ഭരിക്കുന്നത്?
മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി തുറന്ന പോരിലുള്ള നിർമ്മാതാവ് സാന്ദ്ര തോമസ് നടത്തിയ ചില പരാമർശങ്ങൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. ഫീമെയിൽ പ്രൊഡ്യൂസേഴ്സിന് അപ്പുറത്ത് പവർ പൊസിഷനിൽ ഭർത്താവ് ഉള്ളതുകൊണ്ടാണ് പല കാര്യങ്ങളും ധൈര്യമായി പറയാൻ സാധിക്കുന്നതെന്ന സാന്ദ്രയുടെ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഒരു വനിതാ നിർമ്മാതാവിന് ശക്തനായ ഒരു ഭർത്താവുണ്ടെങ്കിൽ അവർക്ക് എന്തും ചെയ്യാൻ സാധിക്കുമെന്നും ആരും അവരെ ചോദ്യം ചെയ്യില്ലെന്നുമാണ് സാന്ദ്രയുടെ ആരോപണം. എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാടി എന്ന് ചോദിക്കില്ല, കാരണം അപ്പുറത്ത് പവർ പൊസിഷനിൽ ഭർത്താവുണ്ടെന്ന് സാന്ദ്ര പറഞ്ഞു. ഇത്തരം പശ്ചാത്തലമുള്ള നിർമ്മാതാക്കൾക്കും അഭിനേതാക്കൾക്കും ആരെയും ഭയപ്പെടാതെ കാര്യങ്ങൾ പറയാൻ സാധിക്കും. സാന്ദ്രയുടെ ഈ വാക്കുകൾ മലയാള സിനിമയിലെ പ്രമുഖ നിർമ്മാതാവായ സുപ്രിയ മേനോനെയും നടൻ പൃഥ്വിരാജിനെയും പരോക്ഷമായി ലക്ഷ്യമിട്ടുള്ളതാണെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ചർച്ചകൾ നടക്കുന്നു. പൃഥ്വിരാജിന്റെ ഭാര്യ എന്ന നിലയിൽ സുപ്രിയയ്ക്ക് ലഭിക്കുന്ന ശ്രദ്ധയും അംഗീകാരവും കാലങ്ങളായി സിനിമാ രംഗത്തുള്ള പല നിർമ്മാതാക്കൾക്കും ലഭിക്കുന്നില്ലെന്നും സാന്ദ്രയുടെ പരാമർശങ്ങൾ ഇത് സൂചിപ്പിക്കുന്നുണ്ടെന്നുമാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. സുപ്രിയ മേനോൻ തന്നെ ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജിന്റെ ഭാര്യയായതുകൊണ്ട് തനിക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്ന് തുറന്നു സമ്മതിച്ചിരുന്നു. സിനിമയിലേക്ക് കടന്നുവരുന്ന താരപുത്രിമാരെ കുറിച്ചും സാന്ദ്ര തോമസ് സംസാരിച്ചു. മോഹൻലാലിന്റെ മകളായ വിസ്മയ മോഹൻലാലിനെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് സാന്ദ്രയുടെ പരാമർശങ്ങൾ. സ്വന്തം മകളെ സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകിയ ശേഷമാണ് കൊണ്ടുവരുന്നത്. അപ്പോഴും പവർ പൊസിഷനിൽ നിൽക്കുന്ന അച്ഛൻ അവിടെയുണ്ട്. ആ മകളെ ആർക്കും തൊടാനോ അടുക്കാനോ പോലും പറ്റില്ലെന്നും സാന്ദ്ര പറഞ്ഞു. താരങ്ങളുടെ കുടുംബ പശ്ചാത്തലം സിനിമാ ലോകത്ത് അവർക്ക് ലഭിക്കുന്ന സുരക്ഷയെയും സ്വാധീനത്തെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് സാന്ദ്ര ഇതിലൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി നിലനിൽക്കുന്ന തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ സാന്ദ്ര തോമസിന്റെ ഈ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. മലയാള സിനിമയിലെ പവർ ഇക്വേഷൻസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ചുള്ള സൂചനകളാണ് ഈ അഭിമുഖം നൽകുന്നത്. സാന്ദ്ര തോമസ് ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുഭാഗത്ത് ശക്തമായ ന്യായീകരണങ്ങളുമുണ്ട്. സുപ്രിയ മേനോനെ പോലുള്ള നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത പൃഥ്വിരാജിനെ പോലെയുള്ള ഒരു പ്രമുഖ നടന്റെ ഭാര്യ എന്ന നിലയിലാണെങ്കിലും അത് അവരുടെ കഴിവിനെ ഇല്ലാതാക്കുന്നില്ല. ഒരു നിർമ്മാണ കമ്പനി വിജയിക്കണമെങ്കിൽ കഴിവ്, കഠിനാധ്വാനം, മികച്ച പ്രോജക്റ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം ആവശ്യമാണ്. കേവലം ഒരു താരത്തിന്റെ ഭാര്യ എന്ന പദവി മാത്രം വെച്ച് സിനിമകൾ നിർമ്മിക്കാനും അത് വിജയിപ്പിക്കാനും സാധിക്കില്ല. സിനിമയുടെ സാങ്കേതികവും കലാപരവുമായ വശങ്ങളിൽ സുപ്രിയ കാണിക്കുന്ന ശ്രദ്ധയും മികച്ച കഥകൾ തിരഞ്ഞെടുക്കാനുള്ള കഴിവും അവരെ മുൻനിരയിലെത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ സാന്നിധ്യം ഒരു അധിക പിന്തുണ മാത്രമായിരിക്കാം. ഇതുപോലെ താരങ്ങളുടെ മക്കൾ സിനിമയിലേക്ക് വരുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പിന്തുണയെ പവർ പൊസിഷൻ എന്ന നിലയിൽ മാത്രം കാണാതെ അത് അവരുടെ കഴിവുകളെ എങ്ങനെ മെച്ചപ്പെടുത്തുന്നുവെന്നും പരിശോധിക്കാവുന്നതാണ്. സാന്ദ്രയുടെ ഈ ആരോപണങ്ങൾ മലയാള സിനിമാ മേഖലയിലെ പവർ ഡൈനാമിക്സിനെ കുറിച്ചുള്ള ഒരു തുറന്ന ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന അധികാരികളുടെയും താരങ്ങളുടെയും കുടുംബ ബന്ധങ്ങൾ എങ്ങനെയാണ് പുതിയ ആളുകളുടെയും സ്ത്രീകളുടെയും വളർച്ചയെ സ്വാധീനിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
ചില വ്യക്തികൾക്ക് അവരുടെ പശ്ചാത്തലം കാരണം എളുപ്പത്തിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ കഴിവുള്ള പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ടോ എന്ന് സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരം ചർച്ചകൾ സിനിമാ വ്യവസായത്തെ കൂടുതൽ സുതാര്യമാക്കാനും കഴിവുള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനും സഹായകമാകും. ഇത് സിനിമാ മേഖലയിൽ കൂടുതൽ തുല്യതയും നീതിയും ഉറപ്പാക്കാൻ സഹായിച്ചേക്കാം. ഈ പരാമർശങ്ങൾ സിനിമാ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകൾക്ക് കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും നൽകിയേക്കാം. സിനിമാ ലോകത്തെ അലിഖിത നിയമങ്ങൾക്കും അധികാര കേന്ദ്രങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്താൻ ഇത് പലരെയും പ്രേരിപ്പിച്ചേക്കാം. സാന്ദ്ര തോമസിനെ പോലുള്ള ഒരാൾ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നത് സിനിമാ ലോകത്തെ സ്ത്രീകളുടെ പ്രതിനിധാനം ശക്തിപ്പെടുത്താൻ സഹായിക്കും. വിനോദ വ്യവസായത്തിൽ നിലനിൽക്കുന്ന ലിംഗപരമായ വിവേചനങ്ങളെക്കുറിച്ചും അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചും സംസാരിക്കാൻ ഇത് കൂടുതൽ സ്ത്രീകൾക്ക് പ്രചോദനമാകും. ഒരുപക്ഷെ ഈ വിവാദങ്ങൾ അവസരങ്ങൾ തീരുമാനിക്കുന്നതിൽ വ്യക്തിപരമായ ബന്ധങ്ങൾക്കപ്പുറം കഴിവുകൾക്ക് മുൻഗണന നൽകുന്ന ഒരു പുതിയ സിനിമാ സംസ്കാരത്തിന് തുടക്കമിട്ടേക്കാം.